മിണ്ടല്ലേ? പറ പറ.
അപ്പോൾ നമ്മളിതാ പാല് കുറുക്കിയിട്ടുണ്ട് നമ്മുടെ അപ്പം.
കണ്ണന്റെ ചിരി. എനിക്ക്.
അപ്പോൾ നമ്മളിത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് മുരിങ്ങയ്ക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ മമ്മി നമ്മളോട് പറഞ്ഞു ഒന്ന് പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് തോട്ടി കൊണ്ട് വലിച്ച് ചാടിക്കുകയാണ്. കൈ എത്തത്തില്ല കേട്ടോ, തോട്ടി കൊണ്ട് നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, എല്ലാ വീടിൻ്റെ മുറ്റത്തും കുറേ മുരിങ്ങയ്ക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അതോ ഭയങ്കര വലിപ്പമുള്ള മുരിങ്ങയ്ക്കയും അത് ഭയങ്കര ടേസ്റ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് കുറേ മുരിങ്ങയ്ക്ക പറിച്ചു കൊണ്ടുവന്ന് മമ്മിയിലേക്ക് കൊടുത്തു. കുറേ കിട്ടി കേട്ടോ. ഇനി കുറച്ച് ഞങ്ങൾക്ക് വീട്ടിലോട്ടും കൊണ്ടുപോകണം. അത് ഞങ്ങൾ താഴത്തെ വീട്ടിൽ നിന്ന് പറിച്ചിട്ട് പോകുന്നത് വീട്ടിലോട്ട് പോകുമ്പം കൊണ്ടുപോകാനുള്ളത്. ഇതിപ്പോൾ നമുക്ക് ചക്കക്കുരു മാങ്ങയും കൂടെ ഞങ്ങൾ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ താഴേക്ക് വീണിട്ടുണ്ട്. അവിടെ നിന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഇത് സ്ലിപ്പ് ആവണ്ടല്ലോ എന്ന് ഓർത്തു. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ പിന്നെ അവൾ വന്നിട്ട് അതെടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ താഴത്തെ വീട്ടിൽ ചെന്നപ്പോഴത്തേനും ചിലിമ്പപ്പുളി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കയറി പൊട്ടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഏണിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അച്ഛൻ എനിക്ക് ഏണി വെച്ച് തന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കോണിൽ കയറിയിട്ട് ചിലിമ്പിക്ക പൊട്ടിച്ചു. ഒരു രക്ഷയില്ല, അന്യായ പുളിയുടെ, ഭയങ്കര പുളി. അതെല്ലാം ഞങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അവിടെ ഞങ്ങൾ നേരെ വൈകുന്നേരം കുരിശിൻ്റെ വഴിക്ക് പോവുകയാണ് കേട്ടോ.
രാവുൽ താമലയിൽ വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെൻ.